അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള വിശ്വാസികളെ, ഇന്ന് വളരെ മനോഹരമായ ഒരു കാഴ്ച കാണുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് ആ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. എന്താണ് അതിലെത്ര കൗതുകത എന്നല്ലേ നിങ്ങൾ തോന്നുക? കൗതുകം എന്ന് പറഞ്ഞാൽ ആ മത്സരത്തിൽ പങ്കെടുത്തത് എല്ലാം 3.5, 4, 5 അങ്ങനെ കൊച്ചു മക്കളാണ് ഇതിലെ കുറ്റം പങ്കെടുത്തിരിക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ ഇത് കാഴ്ച കണ്ടപ്പോൾ നമ്മുടെ മക്കളൊക്കെ എത്രത്തോളം കഴിവുള്ളവരാണ്, അവരിലൊക്കെ ഓരോരുത്തരിലും എന്തെല്ലാം കഴിവുകളാണ് ഒളിഞ്ഞു കിടക്കുന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോ മക്കളെയും പ്രോത്സാഹനം കൊടുത്തിട്ട് അവരുടെ ഒളിഞ്ഞു കിടക്കുന്ന കഴിവുകളെ പൊടി തട്ടിയെടുക്കുമ്പോഴാണ് ഓരോ അധ്യാപകൻ്റെയും ഓരോ മാതാപിതാക്കളുടെയും വിജയമെന്നുള്ളത്. അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ കൊടുക്കുക, അവരിലുള്ള കഴിവുകളെ കണ്ടെത്തുക. ഇന്ന് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. കാരണം പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരി താലൂക്കിൽ കാട്ടൂർപേട്ട എന്ന് പറയുന്നൊരു പ്രദേശത്ത് നാനാജാതി മതസ്ഥർ സ്നേഹത്തോടെ ഒരുമയോടെ ഐക്യത്തോടെ കഴിയുന്ന ഒരു നാട്, അവിടെ തലയെടുപ്പോടെ നിൽക്കുന്നൊരു പള്ളി, അതിൻ്റെ കീഴിൽ വിജ്ഞാനദാഹികളായ വിദ്യാർത്ഥികളുടെ ദാഹം തീർക്കുന്ന ഷംസുൽ ഇസ്ലാം മദ്രസ എന്ന തലയെടുപ്പോടുകൂടി നിൽക്കുന്ന ഒരു മദ്രസ. ആ മദ്രസയിലെ അധ്യാപകരുടെ നിർദ്ദേശപ്രകാരം ആ നാട്ടിൽ മദ്രസയിലെ വിദ്യാർത്ഥികളായ വന്ന കൊച്ചുമക്കൾ അവർ മേക്കിംഗ് ചെയ്ത് അവരുണ്ടാക്കി കൊണ്ടുവന്ന ഇന്ത്യയുടെ പതാക, ഫ്ലാഗ്, ഇന്ത്യൻ ഫ്ലാഗുകളാണ് ഈ നിർമ്മിച്ചവർ കൊണ്ടുവന്നിരിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ്. നിങ്ങളൊന്ന് നോക്കി, ഞാൻ ഇതിലൂടെ സ്ക്രീനിലൂടെ ആ വീഡിയോകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. എത്രത്തോളം സുന്ദരമായ രീതിയിലാണ്, എത്ര വ്യത്യസ്തമായ ഐഡിയയിലൂടെയാണ് അവർ അത് മേക്ക് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളിലൊക്കെ എന്തെല്ലാം ഒളിഞ്ഞു കിടക്കുന്നുണ്ടോ അത് കണ്ടെത്തി അവരത് പ്രോത്സാഹിപ്പിച്ച് അവരെ മുന്നോട്ട് കൊണ്ടുവരിക. അതാണ് നമ്മുടെ നാടിനെ നാളെ നമ്മുടെ മക്കൾ ആരാകും, അവരുടെ ഭാവി എന്താണ്, അത് പടച്ച റബ്ബിന് മാത്രമേ അറിയൂ. പക്ഷേ നാം അവരുടെ വിളക്കുകൾ നാം കെടുത്തിക്കളയുന്നവരാകരുത്. നാം അത് കത്തിച്ചു കൊടുക്കുക. ആ പ്രകാശം നാട് മുഴുവൻ പരക്കട്ടെ. അള്ളാഹു തആല നമ്മുടെ മക്കളെ നല്ല കഴിവുള്ള, നല്ല പ്രാപ്തിയുള്ള, നല്ല ഭാവിയുള്ള മക്കളാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.